ഗാസയിലെ ഖാൻ യൂനിസ് പട്ടണം തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേൽ സൈന്യം. 2000-ത്തോളം ഹമാസ് തീവ്രവാദികളെ വധിച്ചു. ബന്ദികളെ മുഴുവനായും വിട്ടയക്കാൻ ഹമാസ് തയ്യാറായേക്കും. കഴിഞ്ഞ ആഴ്ചകളിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന ആക്രമണങ്ങളെല്ലാം ഖാൻ യൂനിസ് കേന്ദ്രമാക്കിയായിരുന്നു നടന്നിരുന്നത്. ഹമാസ് തീവ്രവാദികളിൽ നിന്നും വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പും ആക്രമണവുമാണ് ഇസ്രായേൽ സൈന്യം ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ജനസാന്ദ്രതയുള്ള ഈ പ്രദേശത്തെ ഹമാസ് തീവ്രവാദികളുടെ 4 സൈനിക ബറ്റാലിയനുകളിൽ രണ്ടെണ്ണത്തെ പൂർണ്ണമായി തകർത്തതായി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഭൂഗർഭ തുരങ്കങ്ങളിൽ നിന്നാണ് ഹമാസ് ആക്രമണം നടത്തുന്നത്. തുരങ്കങ്ങൾക്കുള്ളിൽ വെച്ചും പുറത്തുമായാണ് 2000-ത്തോളം തീവ്രവാദികളെ വധിച്ചത്. ഹമാസിന്റെ കമാൻഡ് സെന്ററുകളും ആയുധങ്ങളും നിർമ്മാണ സൗകര്യങ്ങളും രഹസ്യാന്വേഷണ സാമഗ്രികളും അടങ്ങുന്ന ഭൂഗർഭ അറകളും അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം തകർത്തതായും 300-ലധികം ഹമാസ് തീവ്രവാദികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതായും ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലും അമേരിക്കയും ഈജിപ്തും ഖത്തറും തമ്മിൽ പാരീസിൽ വെച്ച് ബന്ദികളെ കൈമാറുന്നത് സംബന്ധിച്ച ചർച്ചകളിലുണ്ടായ തീരുമാനങ്ങൾ ഹമാസിന് കൈമാറുകയും ഇത് സംബന്ധിച്ച് ഏകദേശ ധാരണ രൂപപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നിലവിൽ 136ഓളം ഇസ്രായേലി അമേരിക്കൻ ബന്ദികളാണ് ഹമാസിന്റെ കൈകളിൽ ഉള്ളതായി കരുതപ്പെടുന്നത്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുകയും അവശ്യ സാധനങ്ങളുമായുള്ള ട്രക്കുകൾ ഗാസയിലേക്ക് കടക്കാൻ അനുവദിക്കുകയും ഇസ്രായേലിന്റെ പക്കലുള്ള പലസ്തീൻ തടവുകാരെ വിട്ടയക്കുകയും ചെയ്യുന്നതിന് പകരമായി ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള ധാരണ ഇരുവിഭാഗങ്ങളും ഏകദേശം അംഗീകരിച്ചതായാണ് സൂചന. അതേസമയം ഇസ്രായേൽ സൈന്യം ശക്തമായ ആക്രമണമാണ് ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 26,751 പേർ കൊല്ലപ്പെട്ടതായും 65,636ഓളം ആളുകൾക്ക് പരിക്കേറ്റതായും ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി.